നമസ്കാരം, ഞാൻ ഡോക്ടർ ഷൗക്കത്തലി. World dental implant എക്സ്പോയുടെ ഭാഗമായിട്ട് ദുബായിൽ നിന്ന് വന്നു. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇന്നലെ നമ്മുടെ കുറച്ച് മീഡിയ പേഴ്സൺസ് ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം ഞാൻ 1.5 അവർ നമ്മുടെ ഈ പരിപാടിയെക്കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ ലോകത്തിലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റികളെക്കുറിച്ച് സംസാരിച്ചു. അതിൽ അവിടെ കൂടിയിരുന്ന ആളുകൾ അവരതിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങൾ ന്യൂസ് പേപ്പറിൽ ഇന്ന് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. പലതും ചില ക്യാപ്ഷൻസ് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് രാവിലെ മുതൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നും കൊളീഗ്സിൻ്റെ അടുത്തുനിന്നൊക്കെ നിരന്തരമായിട്ട് കോളും മെസ്സേജുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് അത് ബിസിയായിരുന്നു. ഇപ്പോഴാണ് കഴിഞ്ഞ് ഫ്രീ ആയത്. ഇപ്പോൾ സ്റ്റുഡിയോയുടെ വേൾഡ് ഡെൻ്റൽ ഇംപ്ലാന്റ് എക്സ്പോ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് തന്നെയാണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ തരുന്നത്. ഒന്ന് പറഞ്ഞിരിക്കുന്നത് പല്ലെടുക്കാൻ പാടില്ല, ഇതായിരുന്നു. നമ്മൾ ഡെൻറ്റിസ്ട്രിയെക്കുറിച്ച് പറഞ്ഞാൽ പല്ലെടുക്കാതിരിക്കാനുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞങ്ങളൊക്കെ പഠിച്ചിറങ്ങിയത് ഈ ഒരു വിഷയം മനസ്സിലാക്കിക്കൊണ്ടാണ്. എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കേണ്ട പല്ലാണെങ്കിൽ പോലും നിലനിർത്താൻ നോക്കുക. കാരണം നമ്മുടെ പല്ല് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വേൾഡ് ഡെൻ്റൽ ഇംപ്ലാന്റ് എക്സ്പോ ആണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് ഈ 3 ഡേയ്സായിട്ട് 40+ സ്പീക്കേഴ്സ് നമ്മളിവിടെ ചർച്ച ചെയ്തത് ഇംപ്ലാന്റിൽ ഉണ്ടാകുന്ന ഫെയിലിയേഴ്സിനെ കുറിച്ചാണ്. ഡെൻ്റൽ ഇംപ്ലാന്റ് ചെയ്തിട്ട് അതും വർഷങ്ങളോളമായിട്ടുള്ള പരിചയമുള്ള ആളുകൾ. അപ്പോൾ ഞങ്ങളൊക്കെ ഇംപ്ലാന്റ് ഫെയിലിയേഴ്സിനെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തത്. ഇംപ്ലാന്റാണ് പല്ല് പോയിരിക്കുന്ന സ്ഥലത്ത് ഏറ്റവും സേഫായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി. പക്ഷേ അതിൽ ഫെയിലിയർ ഉണ്ടാവുന്നു എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴും going back to the square one, എങ്ങനെയെങ്കിലുമൊക്കെ പല്ലുകൾ അവിടെ നിലനിർത്താൻ വേണ്ട സഹായങ്ങൾ എന്തൊക്കെ ചെയ്യണോ ആ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുക, അങ്ങനെ പല്ലെടുക്കാതെ സംരക്ഷിക്കുക. ഇതാണ് എൻ്റെ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു മെസ്സേജ്. അതിനുവേണ്ടി ഒരു പക്ഷേ നമ്മൾ റൂട്ട് കനാൽ ചെയ്യേണ്ടി വരാം, ഒരു പക്ഷേ ആ പല്ല് ഗം ട്രീറ്റ്മെൻറ്റ്, മോണരോഗത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരാം. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് നിലനിർത്താൻ കഴിയുമോ അതൊക്കെ ശ്രമിക്കുക. കഴിയാത്തൊരു സിറ്റുവേഷനിലാണെങ്കിൽ ഒരു കാരണവശാലും ശരീരത്തിൽ ഇൻഫെക്ഷൻ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ആ ഇൻഫെക്ഷൻ റിമൂവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പല്ലെടുത്ത് മാറ്റുക. ഇതാണ് ഇന്നലെ ഉണ്ടായിരുന്ന ഡിസ്കഷൻ്റെ ഒരു പോയിൻറ്റ്. രണ്ടാമത്തെ കാര്യം, ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ പല്ലെടുക്കുന്നതിന് താഴെയുള്ള 10 പല്ലുകൾ, മേലെയുള്ള 10 പല്ല്, അങ്ങനെ 20 പല്ലുകൾ പാൽപ്പല്ലുകളുണ്ട്. ഇതെടുക്കുന്നതിനൊരു സമയമുണ്ട്.
നാച്ചുറലായിട്ട് വന്നിരിക്കുന്നൊരു ടൈമുണ്ട്. ആ ടൈമിൻ്റെ മുമ്പ് അത് എടുത്തു മാറ്റാൻ പാടില്ല. അപ്പോൾ വേദന വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികളിൽ റൂട്ട് കനാലല്ല, പൾപ്പക്ടമി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറുണ്ട്. അത് ചെയ്തിട്ട് ആ വേദനയുള്ള ഭാഗം നീക്കിയിട്ട് പല്ലവിടെ തന്നെ നിലനിർത്താൻ നോക്കും. എന്നിട്ട് നാച്ചുറലായിട്ട് വരുന്ന പല്ല് അതിൻ്റെ അടിയിൽ വന്നിട്ട് വേരൊക്കെ ദ്രവിച്ച് പോകുന്ന സമയത്ത് മാത്രമേ എടുത്തു കളയാൻ പാടുള്ളൂ. എഗെയിൻ പല്ല് അവിടെയും എടുക്കാൻ പാടില്ല. ഇതാണ് ഒരു മെസ്സേജ്. പിന്നെ ഏറ്റവും കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ഒരു വിഷയം, ഞാൻ ഓർത്തോഡോണ്ടിസ്റ്റും ഇംപ്ലാന്റോളജിസ്റ്റും രണ്ടും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് പ്രാക്ടീസിലുണ്ടാകുന്ന ഒരു വിഷയം, സാധാരണ പല്ല് പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന കാര്യത്തിലാണെങ്കിൽ നമ്മൾ പല്ലുകൾ എത്ര എണ്ണാണോ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടത് അത്രയും പല്ലെടുത്തിട്ട് പല്ല് ഉള്ളിലേക്ക് വരുത്തും. ഇത് ശരിയാണോ അല്ലേ? ഇതായിരുന്നു അടുത്ത ക്വസ്റ്റ്യൻ. ഇങ്ങനെ നമ്മൾ പല്ലെടുത്തളയാൻ പാടുണ്ടോ? കാരണം അവിടെ ഹെൽത്തി ആയിട്ടുള്ളൊരു പല്ലാണ് എടുത്ത് കളയുന്നത്. മുമ്പത്തെ കാലത്തെ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് നമ്മളെ ചർച്ച ചെയ്ത വിഷയം എന്ന് പറഞ്ഞാൽ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല്ലെടുക്കാന്നായിരുന്നു. ഇന്നത് മാറി extraction for not for space, for the face എന്നായി. എന്ന് വെച്ചാൽ മുഖത്തിന് വേണ്ടിയിട്ട്, മുഖത്തിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട്, സോഫ്റ്റ് ടിഷ്യൂ പ്രൊഫൈലിന് വേണ്ടിയിട്ട് മാത്രം പല്ലെടുക്കുക, ഈ ഒരു സ്റ്റേജിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പല്ലെടുക്കേണ്ട കേസ് ഒരു ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഡോക്ടർ ഈ ആളുടെ എക്സ്റേ കണ്ടിട്ടുണ്ടായിരിക്കണം. ഇതിൻ്റെ മോഡൽ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ഡിജിറ്റലാവാം, അല്ലാതെ സാധാരണ രീതിയിലാവാം. അത് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ മെഷർമെൻറ്റ് നടത്തി നോക്കിയിട്ടുണ്ടാവാം. ഒരാൾ പറയുകയാണ്, ഞാൻ വണ്ടി ഓടിക്കുന്നതിൻ്റെ സ്പീഡ് എനിക്ക് ഓഡോമീറ്ററിൽ നോക്കാതെ മനസ്സിലാവുമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതേപോലെ ഒരു ഡോക്ടർ പറയാം എനിക്ക് എക്സ്റേൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റോങ് ആണ്, അബ്സല്യൂട്ട്ലി റോങ് ആണ്. കാരണം ഞങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത്, ഞങ്ങളെ സ്പെഷ്യാലിറ്റിയിലൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്, ഈ എക്സ്റേ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന ബോണിൻ്റെ ചില പോയിൻറ്റ്സ് ഉണ്ട്, അവിടെ മെഷർമെൻറ്റ് ചെയ്ത് നോക്കണം. ഡിജിറ്റൽ മെഷർമെൻ്റ് ആവാം, സാധാരണ രീതിയിൽ എക്സ്റേയിൽ അല്ലാതെ മെഷർ ചെയ്യുന്നവ. മെഷർമെൻറ്റ് നോക്കിയിട്ട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഇത് പല്ലെടുത്താൽ നന്നാവോ എടുക്കാതിരുന്നാൽ നന്നാവോ. അപ്പോൾ ഇതൊന്നും അറിയാത്ത രീതിയിൽ ഓർത്തോഡോണ്ടിക്സ് ഏതെങ്കിലും ചെറിയ കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഒരു കമ്പിയിട്ട് പല്ല് നേരെയാക്കാം എന്ന് പറഞ്ഞു വരുന്ന ആളുകൾ അവർ ചെയ്യുന്നത് തെറ്റാണ്. രണ്ടാമത്തത്, അവർ ചെയ്യേണ്ടിയിരുന്നത് ഒരു ഓർത്തോഡോണ്ടിസ്റ്റിൻ്റെ ഹെൽപ്പ് തേടുക, എന്നിട്ട് അവർക്ക് പഠിച്ചിട്ട് അടുത്ത ലെവലിലേക്ക് വന്നിട്ട് ചെയ്യാം, അതിൽ തെറ്റില്ല. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ എക്സ്ട്രാക്ഷൻ ചെയ്തിട്ട് പല്ലുള്ളിലേക്കാക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു പക്ഷേ അവർ ചെയ്തിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് റോങ് ആയിരിക്കാം, പ്ലാൻ ഡയഗ്നോസിസ് ഇതൊക്കെ റോങ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരാൾ പല്ലെടുത്തിട്ട് ഉള്ളിലേക്കാക്കണം എന്നാണ് പറയുന്നതെങ്കിൽ അയാൾ സ്പെഷ്യലിസ്റ്റും അല്ല എങ്കിൽ, അയാൾ എക്സ്റേ ഇതൊന്നും നോക്കാതെയാണ് ഈ ഡിസിഷൻ എടുത്തതെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി അടുത്തൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തോളൂ. കാരണം നമ്മൾ ഒരുപാട് കേസുകൾ കാണുന്നുണ്ട്. ആൾക്കാർ പല്ലിട്ടിട്ട് കമ്പിയിട്ടിട്ട് പല്ലൊക്കെ നേരെയാക്കും. നേരെയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ല് നേരെയായിട്ടുണ്ടാവും, പക്ഷേ മുഖത്തിൻ്റെ ഭംഗി പോയി പോകും. ആരാണ് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റിന് പോകുന്ന ആൾക്കാർ? ചെറിയ പയ്യന്മാരും ചെറിയ പെൺകുട്ടികളുമാണ്. അവരതിന് പോകുന്നത് പലപ്പോഴും പോകുന്നതിന് മുമ്പ് നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ടിഷ്യൂ ആയിരിക്കും, നല്ല ഭംഗിയുള്ള ഫേസ് ആയിരിക്കും. ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മുഖം നന്നായിട്ടൊന്ന് പരന്നു പോയ പോലെ ഉണ്ടാവും. പലപ്പോഴും റിവേഴ്സ് ഓർത്തഡോണ്ടിക്സ് എന്ന് പറയും. ഈ ചെയ്ത തെറ്റ് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ പണ്ടുള്ള പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് റിവേഴ്സ് ഓർത്തഡോണ്ടിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ പറയുന്നത്. പിന്നെ എഗെയിൻ ഒരു ഡോക്ടറുടെ ഡിസിഷൻ തെറ്റാവാം. ഈ തെറ്റാവുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഒപ്പീനിയൻ എടുത്താൽ ഒരു പക്ഷേ ആദ്യത്തെ ഡോക്ടർക്കും ഒന്ന് രണ്ടാമതൊന്ന് അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. പിന്നെ ഈ പോകുന്ന ആൾക്ക് അഥവാ മിസ്റ്റേക്കിലാണ് വരുന്നതെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള അത് പേഷ്യൻറ്റിൻ്റെ റൈറ്റാണ്. ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് പിന്നെ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അടുത്തൊരു ഡോക്ടറെ അടുത്ത് പോവാം. Nothing wrong in that. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച മറ്റൊരു കാര്യം. അതിപ്പോഴും ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പം വളരെ ക്ലിയറായിട്ട് ഈ വിഷ്വൽ മീഡിയയിലും കൂടെ ആയതുകൊണ്ട് ഇതിൽ വ്യത്യാസമൊന്നുമില്ല, ഈ പറഞ്ഞിരിക്കുന്ന ഈ രീതിയിൽ തന്നെയാണ്. ഇത് എൻ്റെ കൊളീഗ്സിന് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. Thank you for watching. Have a nice day.